ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വ്ളോഗാണ് കേട്ടോ. ഈവനിങ് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല. വർക്കൗട്ട് ഞാൻ സ്പീഡായിട്ട് ഇട്ടേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ സ്പീഡിൽ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷമാണ് കുളിച്ച് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരത്തെ കണ്ണമോൻ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ അധികം ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ കണ്ണമോൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ വെയിറ്റ് ലോസിൻ്റെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ അതാ കണ്ണമ്മോൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം ഇനി എനിക്ക് കുളിച്ച് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട്. ഇവൻ ഉണർന്നു കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല. സോ ആ ഒരു ടൈമിൽ ഞാൻ പോയിട്ട് ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ ഏറെക്കുറെ കഴിഞ്ഞു. ഇനി വാക്ക് ചെയ്യാനുണ്ട്. അത് ഞാൻ പകുതിയാക്കിയിട്ട് അങ്ങനെ വെച്ചേക്കുമായിരുന്നു. ബാക്കി ചെയ്യാം എന്നും പറഞ്ഞ് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ചെറിയൊരു മടിയൊക്കെ എനിക്കുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. അതെ, ഞാൻ കണ്ടോ, ഞാൻ ആ വിചാരിച്ചിടത്ത് എത്തും എന്നുള്ളതാണത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ഫ്രഷായി സെറ്റായി. അതിന് ശേഷം ഇനി ഞാൻ കണ്ണമോനെ ഉണർത്താൻ പോകട്ടെ. കാര്യം കണ്ണമോൻ ഇനിയും ഒത്തിരി സമയം കിടന്നു, ഒരുപാട് സമയമായി കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയും കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ രാത്രി പിന്നെയും ലേറ്റ് ആവും. അല്ലെങ്കിൽ 1 മണിയൊക്കെ ആയിട്ടാണ് ഉറങ്ങുന്നത്, അപ്പോൾ ഇനിയും ലേറ്റ് ആവും. അപ്പോൾ അത് കാരണം ഞാൻ അവനെ വിളിച്ചുണർത്താമെന്ന് കരുതിയിട്ട് ഉണർത്തുമായിരുന്നു കേട്ടോ. എപ്പോഴും ഞാൻ എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഞാൻ അവനെ ഉണർത്താറുള്ളൂ. അതുവരെ ഞാൻ ഇനി അവൻ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വെക്കും. കാര്യം അതല്ലെങ്കിൽ അവൻ എന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പാല പാലെന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ എപ്പോഴും അവൻ ഉറങ്ങുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യും. അതാണ് എനിക്ക് നടക്കുള്ളൂ. റെക്കോർഡഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രീ ടൈമിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാ പേജ് എന്നൊക്കെ. ഗ്രീൻ ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഞാനത് വേണമെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ അവനെ ഉണർത്തി പാലൊക്കെ കൊടുത്ത് പുറത്തോട്ട് കൊണ്ടുവന്നു.
Kavyalakshmi, happy birthday to you.
Thank you.
I സ്കൂളിൽ പോയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു? മിഠായിയൊക്കെ കൊടുത്തോ? എൻ്റെ വായിൽ മിഠായി ഇറക്കുന്നുണ്ട് കേസ്, അതാ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തെ പാർട്ടി ഉണ്ടോ? ലൈറ്റായിട്ടുണ്ട്.
കേക്ക് മുറി കഴിക്കില്ല, അത്രേ ഉള്ളൂ.
നിന്റെ കമ്മൽ നോക്കട്ടെ. ആവശ്യം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു റൂമിൽ കൊണ്ടുവച്ചേരെ കേട്ടോ. നല്ല കമ്മൽ എന്നൊക്കെ. ഹലോ, ഇതാരാണോ? തമിഴ് ചങ്കാണോ? കുറച്ച് ദിവസം കണ്ണമ്മോൻ ക്ഷീണിച്ചല്ലോ എന്ന് പറഞ്ഞത്. കണ്ണമ്മോൻ പിന്നെയും പിന്നെയും ക്ഷീണിച്ചു. കണ്ണമ്മോൻ പൊക്കം വെക്കുമ്പോൾ ക്ഷീണിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കണ്ണമ്മോനൊരു പനി വന്നു. അതിൻ്റെ ഇടയ്ക്ക് കാരണം നല്ല രീതിയിൽ ഞങ്ങളൊന്ന് ക്ഷീണിച്ചു കഴിച്ചു അല്ലേ സുന്ദരി? അല്ലേ?
കായ്മോൾക്കാണെങ്കിൽ ബർത്ത്ഡേ വിഷൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടേക്കുമല്ല, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ പോയപ്പോൾ അതിന് രണ്ടെണ്ണം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ഉണ്ടായിരുന്നത് രണ്ടെണ്ണമായിരുന്നു. ഞാൻ വന്നിട്ട് പറിക്കുമെന്നും പറഞ്ഞ് ഇരുന്നായിരുന്നു. പക്ഷെ ഒരെണ്ണം തീൻ്റെ അത് എന്ത് സംഭവിച്ച് പഴുത്ത് ചീഞ്ഞതാണോ എന്തെങ്കിലും കൊത്തിപ്പോയതാണോ എന്ന് അറിയത്തില്ല. അതായത് ഇങ്ങനെ ആയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി ഗൈസ്. കൂട്ടത്തിൽ വലുതായിരുന്നു. പിന്നെ ഇപ്പുറത്തൊരു ചെറുതൊരെണ്ണം നിൽപ്പുണ്ട്. പിന്നെ അത് ഇനി ആയോ ആയില്ലേന്ന് നോക്കാൻ ഞാൻ നിന്നില്ല. അത് ഞാനിങ്ങനെ പറിച്ചു. പക്ഷെ അതായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നത് കഴിഞ്ഞ പ്രാവശ്യം പറിച്ചത് ഞങ്ങൾ ജ്യൂസ് അടിക്കുമായിരുന്നു. അതിലെന്തൊക്കെയോ ഞങ്ങൾ ഇട്ടിട്ടാണ് ജ്യൂസ് അടിച്ചത്. അപ്പോൾ കാരണം കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് അങ്ങനെ ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഞാൻ വീട്ടിലായിരിക്കുന്ന സമയത്ത് പറിച്ചതിനൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതങ്ങനെ ഓവർ മധുരം ഉണ്ടായിരുന്നില്ല. ഇത് റോസാണ് കേട്ടോ.
ചിലതിൻ്റെ അകം വൈറ്റ് ആണല്ലോ, അപ്പോൾ ഇതിൻ്റെ ഇത് റോസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരെണ്ണേ ഉള്ളൂ. ഈ ഒരെണ്ണം ഞാൻ കുറേ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടെ കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് അത് ഇങ്ങനെ കഴിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടത് ജ്യൂസ് അടിച്ചിട്ടായിരുന്നു. ഞാൻ അന്ന് എന്തൊക്കെ ഇട്ടിട്ടാണ് ജ്യൂസ് അടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാനത് വീട്ടിലുണ്ടായതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ ഇതാക്കിയായിരുന്നു. പിന്നെ ഞാൻ കാവ്യ നിനക്ക് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓടുമായിരുന്നു, കാവ്യൻ്റെ പുറകെ ഓടുമായിരുന്നു കേട്ടോ. ഞാനത് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ജ്യൂസ് അടിക്കുന്നതൊക്കെ. ആദ്യമായിട്ട് വീട്ടിൽ പിടിച്ചതുകൊണ്ട് ഞാനപ്പോൾ അത് കണ്ണമ്മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്നു. പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അവൻ കഴിച്ചതില്ല. പിന്നെ ഞാൻ അങ്ങനെ നിർബന്ധിക്കാൻ പോയില്ല. അവൻ കണ്ടോ, ഞാൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ട് അവൻ കഴിച്ചില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ അമ്മയ്ക്ക് കൊടുത്തു, ചേച്ചിക്ക് കൊടുത്തു, അപ്പിക്ക് കൊടുത്തു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ അമ്മയോട് ഞാൻ പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം തിന്നതുകൊണ്ട് ഞാൻ ഇനി ആർക്കും തരില്ല എന്നൊക്കെ തമാശയ്ക്ക് പറഞ്ഞായിരുന്നു. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഓരോ കഷ്ണമാക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു. ലീലാമ്മ അവിടെ നിൽക്കുന്നുണ്ട്, അമ്മയുടെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ബാക്കി 2 പീസ് ഞാൻ തിന്നു കേട്ടോ. അപ്പോൾ കണ്ണമോന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അമ്മ അവൻ്റെ വായി വെച്ച് കൊടുക്കുമായിരുന്നു. ഒരു കഷ്ണം കഷ്ണം ചിലപ്പോൾ കഴിച്ചാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുമായിരുന്നു.
കാവ്യേ, വേഗം വാ, ഐസ്ക്രീം മേടിക്കാൻ പോവാം. വേഗം വാ കാവ്യേ. കാവ്യ വാടി, ഐസ്ക്രീം മേടിക്കാൻ പോവാടി. വാടി, ഐസ്ക്രീം മേടിക്കാൻ പോവാ. അമ്മ ഐസ്ക്രീം മേടിക്കാൻ പോകുന്നത്.
അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ മഞ്ജുക്കയുടെ കടയിൽ പോകാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കരഞ്ഞ് കാണിക്കുമ്പോഴത്തേനും കണ്ണമ്മ വന്നിട്ട് എനിക്ക് സാരമില്ലെന്നൊക്കെ പറഞ്ഞ് ഉമ്മ വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മ വന്ന് സ്നേഹിക്കുമായിരുന്നു. അപ്പോൾ അത് വീണ്ടും വീണ്ടും അങ്ങനെ അവൻ ആ ഉമ്മ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ മഞ്ചക്കയുടെ കടയിൽ പോകാൻ തുടങ്ങുമായിരുന്നു. കണ്ണമ്മോന് ഐസ്ക്രീം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഐസ്ക്രീം മേടിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് അവൻ ഒത്തിരി നാളായിട്ട് പറയണു ഐസ്ക്രീം ഐസ്ക്രീം ഇപ്പോൾ പറയണു. അപ്പോൾ അവന് ഐസ്ക്രീം കൊടുത്തിട്ട് ഇപ്പോൾ ഒത്തിരി ആയി. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കൊടുക്കണ്ടായില്ല. അപ്പം എന്നാൽ ഉണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ച് തണുപ്പൊക്കെ കുറച്ച് വിട്ടിട്ട് പതുക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോവുമായിരുന്നു. പക്ഷേ കാണാം. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ സനയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സന ഉണ്ടായിരുന്നു അവിടെ നിൽക്കണു. അപ്പോൾ ഞങ്ങൾ സനയോട് സന നീയും വാന്ന് പറഞ്ഞുകൊണ്ട് സനയും കൂടെ കൂട്ടി ഇതേ നിൽക്കുന്ന ആശാൻ. അപ്പോൾ കണ്ണമ്മോൻ്റെ ബർത്ത്ഡേക്ക് അവിടുന്ന് തന്ന ഡ്രസ്സ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തിരിച്ചു കൊടുത്തോട്ടോ. അവന് ചെറുതായിരുന്നു, അപ്പോൾ അതവിടെ കൊടുത്തു. പിന്നെ സനേനും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ സനയെ പെട്ടെന്ന് ബാക്കിലായി. അപ്പോൾ ഞാൻ അവളെ കൂടെ കൂട്ടാൻ വേണ്ടി തിരിഞ്ഞു നിന്നു. അപ്പോൾ അവിടെ വെള്ളം ഉള്ളതുകൊണ്ട് അവളെയൊക്കെ എടുത്ത് കടത്തി ഞങ്ങളങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം സാധനങ്ങളൊന്നുമില്ല. പിന്നെ കണ്ണമോന് ജ്യൂസ് മേടിച്ചു കൊടുത്തു. തണുപ്പില്ലാത്ത ജ്യൂസാണ് കേട്ടോ അത്, ഫ്രിഡ്ജിൽ വെക്കാത്തതാണ്. അത് സനയ്ക്കും കൊടുത്തു. അപ്പോൾ സന ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ സനേനെ കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് ഗൈസ്. സനയ്ക്ക് പേട വാങ്ങിച്ചു കൊടുക്കും, പേട വേണമെന്നും പറഞ്ഞ് അങ്ങനെ പേട വാങ്ങിച്ചു, തേൻമിഠായിയൊക്കെ വാങ്ങിച്ചു, പിന്നെ ജ്യൂസ് മേടിച്ചു. അങ്ങനെ രണ്ടുപേർക്കും ആവശ്യത്തിനനുസരിച്ച് രണ്ടാൾക്കും വേണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. എന്നിട്ട് തിരിച്ച് വന്നപ്പോഴത്തേനും സുൽഫത്തത്ത് ഇറങ്ങി വന്നു. പിന്നെ ഞങ്ങളെ കൂടെ വർത്താനം പറഞ്ഞു ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും ഇവിടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ജ്യൂസൊക്കെ ഷെയർ ഇട്ട് കൂടി തുടങ്ങി കേട്ടോ. ഒരു സിപ്പ് ഒരാളടിക്കുന്നു, അത് കഴിയുമ്പോൾ അടുത്ത ആൾ അടുത്ത സിപ്പ് അടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കുടിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ ലാസ്റ്റ് കഴിയാറായപ്പോഴത്തേനും സന താ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ കണ്ണമോനോട് ഞാനും കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട് വാ പോവാം പോവാം എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ഞാനും കാവ്യം പറഞ്ഞു ശരി എന്നാൽ ഞാൻ പോവാം. അപ്പോൾ കാവ്യ പറഞ്ഞത് എൻ്റെ അമ്മയാന്നൊക്കെ പറഞ്ഞ് കാവ്യ എന്നെ പിടിച്ചോണ്ട് പോകാൻ നോക്കിയപ്പോഴത്തേനും കണ്ണമോൻ അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴത്തേനും കണ്ണമോൻ ഓടി പുറകെ വരുമായിരുന്നു കേട്ടോ. പിന്നെ തെറ്റി നിൽക്കുന്ന നൃത്തമാണ് ആ കണ്ടത്. ഇന്ന് കാവ്യയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വൈകിട്ട് നമ്മൾ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പുറത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ടാണ്, ഇവിടെ ഇൻവെർട്ടർ ഉണ്ട്, അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അപ്പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിതാ ഇവിടെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്കിൻ്റെ ആൾ വേറെ ആരുമല്ല, നമ്മുടെ രാരി തന്നെയാണ്. എല്ലാവർക്കും അറിയുണ്ടാവും. നമ്മുടെ വീട്ടിലധികം കേക്കൊക്കെ ചെയ്യുന്നത്, അധികമൊന്നല്ല, മിക്കതിനല്ല സോറി, എല്ലാത്തിനും കേക്ക് ചെയ്യുന്നത് രാരി തന്നെയാണ്. അപ്പോൾ ഇത്തവണ ചിന്നൊക്കെ എന്തോ ബൂസ്റ്റിൻ്റെ എന്തോ കേക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡയറ്റൊക്കെ ആയതുകൊണ്ട് ഒത്തിരിയൊന്നും തിന്നില്ല, ആകെ ഒരൊറ്റ പീസേ കഴിച്ചുള്ളൂ, അതും കൊതി കൊണ്ട് കഴിച്ചതായിരുന്നു. ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം എന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിപ്പിച്ചേക്കുവാണ് ഡയറ്റ് തീരുന്നത് വരെ ചെയ്യരുതെന്നും. അപ്പോൾ കണ്ണമോൻ എല്ലാവരെയും നോക്കുന്നത് എന്താണെന്നറിയാം, അവന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പാടിയിട്ട് എല്ലാവരും കൈ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവൻ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ കാവ്യാണെങ്കിൽ കേക്ക് കട്ട് ചെയ്ത് ആദ്യം അക്കയ്ക്ക് കൊടുക്കാൻ പോയപ്പോഴത്തേനും കണ്ണമോൻ കുഞ്ഞാവെ നോക്കി നിൽക്കുമല്ലേ. അപ്പോൾ അക്ക പറഞ്ഞു അവന് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അവന് കേക്ക് കൊടുത്തു. പിന്നെ അമ്മ പെട്ടെന്ന് ചെന്നിട്ട് കത്തി മേടിക്കാൻ പോകായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അവൻ ചന്നം പിന്നമായിട്ട് അതൊക്കെ മുറിച്ച് കേട് വരുത്തും. അപ്പോൾ അത് കാരണം അമ്മ അങ്ങോട്ട് ചെന്നേക്കുമായിരുന്നു. പിന്നെ ഞാൻ ചുമ്മാ അബീനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് അബിയുടെ ഫേസിലേക്ക് പിടിച്ചായിരുന്നു. പക്ഷെ അബി സമ്മതിച്ചില്ല ഗൈസ്. പിന്നെ കാവ്യലക്ഷ്മി ആണെങ്കിൽ അങ്ങനെ കാവ്യലക്ഷ്മി കാവ്യലക്ഷ്മി എന്ന് ഞങ്ങൾ അവളെ ഇങ്ങനെ ഒരു ഒരു ആ ഒരു ഇതിൽ വിളിക്കത്തില്ല, അങ്ങനെ വിളിക്കുന്നതാണ് കേട്ടോ. കാവ്യമോളെ എന്നാണ് നമ്മൾ വിളിക്കാറുള്ളത്. അപ്പം ഞാൻ കാവ്യലക്ഷ്മി ഡീ ഇങ്ങനെ വിളിക്കും ഞാൻ. അപ്പോൾ ആ ഒരു ഇതിൽ വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാവ്യത എല്ലാവർക്കും കേക്കൊക്കെ വാങ്ങിക്കൊടുത്തു. മാമൻ അവളൊരു ഇച്ചിരി കേക്ക് എടുത്ത് അവളെ കവളത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കാവ്യമോൾക്ക് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണമോനും കൂടെ പോയി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവൾക്ക് എന്തുവായിരുന്നു എടുത്തത്, ജീൻസ് ആയിരുന്നു എടുത്തതെന്ന് തോന്നുന്നു. ഞാൻ എല്ലാ പ്രാവശ്യവും അവൾമാർക്ക് എന്തെങ്കിലും ഒരു മോഡേൺ ഡ്രസ്സാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീട് അവിടെ പോയപ്പോൾ വീട്ടിൽ നിന്നാണ് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ക്രോപ്പ് ടോപ്പ് എടുത്തായിരുന്നു. ജീൻസ് എടുത്തിട്ട് പാകമായില്ലെങ്കിലും ഒന്ന് എടുത്തിട്ട് അക്കോബയുടെ മെറ്റീരിയലുള്ളൊരു ഫ്രോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ക്രോപ്പ് ടോപ്പ് 5 സ്ലീവിലുള്ളൊരു ക്രോപ്പ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നു അത് അടിച്ചു മാറ്റാൻ നോക്കിയതാണ്, അതാണ് കാവ്യ പെട്ടെന്ന് അത് പിടിച്ച് വലിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അരിപ്പത്തിരിയും പിന്നെ നാടൻ കോഴിയാണ് കേട്ടോ. അമ്മ ചിരിക്കുകയാണ്. ഞാൻ അച്ഛനോടൊരു കൗണ്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കേട്ടിട്ട് അമ്മ ചിരിക്കുകയാണ്.
അവസാനം ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയി, ഞങ്ങളും വന്നു കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആളൊഴിഞ്ഞു ഗൈസ്.